ഹായ്, നമസ്കാരം. ഒരു കിടിലൻ ഡിബേറ്റ് ഇത് കണ്ട ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നിങ്ങളിൽ പല ആൾക്കാരും ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ഫാനായി മാറിയിട്ടുണ്ട്. കാരണം പണ്ട് ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹം, ബി ജെ പിയിൽ തലയ്ക്ക് വെളിവും ബോധവുമുള്ള ഒരുത്തൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പറയാം അത് സന്ദീപ് വാര്യറാണെന്ന് പറയാം. കാരണം ഡിബേറ്റ്സിന് സന്ദീപ് വാര്യർ പറയുമ്പോൾ എതിർഭാഗത്തിരിക്കുന്ന ആൾക്കാരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ഒരു ആംബിയറുള്ള ഒരുത്തനാണ് ഈ സന്ദീപ് വാര്യർ. അപ്പൊ സന്ദീപ് വാര്യർ ഇപ്പം ഈ വർഗീയ രാഷ്ട്രീയമൊക്കെ വിട്ടിട്ട് മതേതര രാഷ്ട്രീയമായിട്ടുള്ള കോൺഗ്രസിന്റെ ഭാഗമായല്ലോ. എതിരെ വന്നിരിക്കുന്ന ആളുകൾ കുറച്ച് സൂക്ഷിച്ചും കണ്ടുമൊക്കെ സംസാരിക്കുന്നത് നല്ലതാണ്. എന്താണെങ്കിലും ഒരു കിടിലൻ ഡിബേറ്റ് തന്നെയാണ്, കേൾക്കാതിരുന്നാൽ അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും എല്ലാ അടിയും തടയൊക്കെ പഠിച്ചിട്ടാണല്ലോ ഈ സാധനം ഇപ്പൊ കോൺഗ്രസിനകത്തേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എതിരെ വരുന്നവർ കുറച്ചൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം സംസാരിക്കാൻ. കാരണം വ്യക്തിപരമായിട്ട് ഒരു ചർച്ചയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് സന്ദീപ് വിടത്തില്ല. ഇതിനു മുമ്പ് നമ്മൾ പല ചർച്ചയിലും കണ്ടിട്ടുണ്ട്, എതിർ പാർട്ടിയുടെ ആൾക്കാരെയൊക്കെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ഇവൻ അധിക നാളൊന്നും ബി ജെ പി എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിൽ നിൽക്കാൻ ചാൻസ് കുറവാണ്. കാരണം കുറച്ച് വിവരവും ബുദ്ധിയും ഒക്കെ അല്പം കൂടിയിട്ടുള്ള ഒരു ഇനമായതുകൊണ്ടാണ് അത് പറഞ്ഞത്. കാരണം ബി ജെ പിയിലും ആർ എസ് എസിലും ഒക്കെ നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ പിൽക്കാലത്ത് അത് വിട്ടിട്ട് പല പല രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയി കയറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും അധികാരം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഈ പറയപ്പെടുന്ന പാർട്ടികളിൽ നിന്നൊക്കെ കാലുവാരി പോകുന്ന ചില വേട്ടാവളിയന്മാരെ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽപ്പെട്ടവരല്ല സന്ദീപ് വാര്യർ. നല്ല നട്ടലുള്ള ഉശിരുള്ള ഒരു ആൺകുട്ടി തന്നെയാണ്. അപ്പൊ ഈ ഡിബേറ്റിനകത്ത് നമ്മുടെ ശ്യാം രാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കോ പിന്നെ ബി ജെ പിയുടെ വക്താവായിട്ട് ഇതിനകത്ത് ചർച്ചയ്ക്ക് വന്നത്. ചർച്ചയിൽ സന്ദീപിനെ വ്യക്തിപരമായിട്ട് ഒന്ന് അധിക്ഷേപിക്കാൻ നോക്കിയാണ്. പിന്നെ കാലെ വാരി നിലത്തടിച്ചെന്നല്ല, കിളി പറന്നു പോകുന്ന തരത്തിലുള്ള നല്ല മാസ് കിണ്ണം കാച്ചിയ മറുപടി. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു ഡിബേറ്റ് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഈ ഒരു ഡിബേറ്റ് കണ്ടപ്പോഴത്തേക്ക് സന്ദീപിനോടൊരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു സ്നേഹവും ഒരു ഇഷ്ടവും ഒരു ബഹുമാനവും ഒക്കെ തോന്നിപ്പോയി. കാരണം സംഘികളത് ഇങ്ങനെ വലിച്ച് കീറി ഒട്ടിക്കണം. ഇതുപോലത്തെ ആൺകുട്ടികൾ ഡിബേറ്റ്സിനൊക്കെ പോകണം. എങ്കിൽ മാത്രമേ ഈ വിവരം കെട്ട ഊളകളൊക്കെ പറയുന്ന വിവരക്കേടിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അണ്ണാക്കിൽ അടിച്ച് കയറ്റിയെന്ന് പറഞ്ഞാൽ പോരാ, അത് പല സ്ഥലത്തും കൂടെ ഇറങ്ങി ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ അവതാരിക അവസാനം നിക്കക്കള്ളിയില്ലാതെ അത് നിർത്തി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കണ്ടിട്ട് ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ സന്ദീപ് വാര്യർക്കുള്ളതായിരിക്കണം. അപ്പം ആ ഒരു മാസ് ഒന്ന് കണ്ടുപോയിക്കോളൂ.
കൊണ്ടിരിക്കുന്ന ബി ജെ പിക്കാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരു പെന്നും പേപ്പർ എടുത്തിരിക്കാം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷിയിൽ ഒരാൾക്കും സംശയമില്ല. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് മൂന്ന് തവണ നേരിട്ട് പാകിസ്ഥാനുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ളതാണ്. ആ മൂന്ന് തവണയും പാകിസ്ഥാനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തി. എഴുപത്തിയൊന്നിൽ തൊണ്ണൂറ്റി മൂന്നായിരം പാകിസ്ഥാൻ ഭടന്മാരെ ധാക്കയിൽ വെച്ച് കീഴടക്കി ബംഗ്ലാദേശ് എന്ന് പറയുന്ന പുതിയ രാഷ്ട്രത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ രൂപം നൽകി. ആ മൂന്ന് തവണ നേരിട്ടുള്ള യുദ്ധം. നാലാമത്തേതായിരുന്നു ഓപ്പറേഷൻ മേഘദൂത്. സിയാച്ചിൻ പിടിച്ചെടുത്തു കോൺഗ്രസ് ഭരണകാലത്ത് നടന്നിട്ടുള്ള കാര്യമാണ്. പാകിസ്ഥാന്റെ കാര്യത്തിൽ ചോദിച്ചു എന്തുകൊണ്ട് പി എ ഒക്കെ പിടിച്ചില്ല എന്ന് ചോദിച്ചു.
പി ഒ കെ പിടിക്കുമെന്ന് പറഞ്ഞത് കോൺഗ്രസ് ആയിരുന്നില്ല. പി ഒ കെ പിടിക്കുമെന്ന് ആവർത്തിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പറഞ്ഞുകൊണ്ടേയിരുന്നത് അമിത്ഷായും രാജ്നാഥ് സിംഗുമായിരുന്നു. അപ്പൊ പി ഒ കെ ഞങ്ങളുടെ ഒബ്ജക്റ്റീവ് ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ ബി ജെ പി ഈ ദിവസങ്ങളിലായിട്ട് സ്ഥിരമായിട്ട് ഉന്നയിക്കുന്ന ആക്ഷേപമുണ്ടല്ലോ, എഴുപത്തിയൊന്നിൽ വിജയിച്ചതിന് ശേഷവും സിംല കരാറിന്റെ സമയത്ത് പി ഒ കെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചില്ല, അല്ലെങ്കിൽ ആ യുദ്ധം പി ഒ കെ കൂടി പിടിച്ച് അവസാനിപ്പിക്കണമായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ യുദ്ധത്തിന്റെ എഴുപത്തിയൊന്നിലെ നമ്മുടെ യുദ്ധത്തിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് പി ഒ കെ പിടിക്കലായിരുന്നു. അതിൽ ഇപ്പൊ എന്താ വലിയ കാര്യത്തിൽ പറയുന്നത്? മസൂസ് മസൂദ് അസറിന്റെ ജെയ്ഷെ മുഹമ്മദിന്റെ ഓഫീസ് തകർത്തു എന്ന് പറയുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷിയിൽ ആർക്കും സംശയമില്ല. ഇവിടെ കറാച്ചി പോർട്ട് നേരത്തെ ഇന്ത്യൻ നേവി തകർത്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ എല്ലാ നഗരങ്ങളും ഇന്ത്യ ബോംബ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇന്ത്യൻ സൈന്യം എല്ലാ കാലത്തും ചെയ്തിട്ടുള്ള കാര്യമാണ്. മോദി ഭരിക്കുമ്പോൾ മാത്രം ചെയ്തിട്ടുള്ള കാര്യമല്ല. ഈ തീവ്രവാദം എന്ന് പറയുന്നത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മാത്രം ഉണ്ടായിട്ടുള്ള ഫിനോമിന ഒന്നുമല്ല. അതിന് മുമ്പുണ്ട്. ഞാൻ ചരിത്രത്തിലേക്ക് വരാം. ഇവിടെ പറഞ്ഞ എന്താ ആദ്യം പറഞ്ഞത്? മസൂദ് അസറിന്റെ ആസ്ഥാനം തകർത്തു. ഈ മസൂദ് അസറിന് എങ്ങനെ ആസ്ഥാനം ഉണ്ടായത്? അത് ബി ജെ പിക്കാരെ മനസ്സിലാക്കണ്ടേ? ഈ മസൂദ് മസൂദ് അസറിനെ കോൺഗ്രസ് പിടിച്ച് ജയിലിട്ടിരിക്കുകയായിരുന്നില്ലേ? ആ മസൂദ് അസറിനെ ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം വാജ്പേയി സർക്കാർ ഭരിക്കുന്ന കാലത്ത് കാന്തഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയപ്പോ മസൂദ് അസറിനെ ഇവിടുന്ന് വിമാനത്തിൽ കയറ്റി അന്നത്തെ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് പട്ടും വളയുമായിട്ട് കൊണ്ടുപോയി കൈ കൊടുത്ത് ഷെയ്ക്കാൻഡ് കൊടുത്ത് താലിബാൻകാരെ കയ്യിൽ കൊടുത്ത് യാത്ര അയച്ചത് ലോകം മുഴുവൻ കണ്ടതല്ലേ? അങ്ങനെ പോയ മസൂദ് അസറല്ലേ ജെയ്ഷെ മുഹമ്മദ് ഉണ്ടാക്കിയത്? ആ ജെയ്ഷെ മുഹമ്മദ് അല്ലേ പിന്നീട് ഈ രാജ്യത്ത് നടന്ന തീവ്രവാദി ആക്രമണങ്ങളെ മുഴുവൻ പിന്നിൽ പ്രവർത്തിച്ചത്? അപ്പൊ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം ആർക്കാ? ഇതിന് മുഴുവൻ ഉത്തരവാദിത്തം ആർക്കാ? അപ്പൊ നിങ്ങൾക്ക് തോന്നും മസൂദ് അസറിനെ മോചിപ്പിച്ച് മാത്രമാണ് ബി ജെ പി ചെയ്തതെന്ന്. അല്ല, അത് തൊണ്ണൂറ്റൊമ്പതിൽ, അതിനും പത്ത് വർഷം മുമ്പ് എൺപത്തി ഒമ്പതിൽ ബി ജെ പി പിന്തുണയോടുകൂടി വി പി സിംഗ് ഭരിക്കുന്ന കാലത്ത് മുഫ്തി എന്നെ പൂർത്തിയാക്കാൻ അനുവദിക്കുക.
ശരി, നമുക്ക് സമയപരിമിതിയുണ്ട്. സന്ദീപ് പറഞ്ഞു പൂർത്തിയാക്കൂ പെട്ടെന്ന്.
ബി ജെ പിക്കാർ അങ്ങനെ പറഞ്ഞു പോയാൽ ശരിയാവില്ലല്ലോ. എൺപത്തി ഒമ്പതിൽ ബി ജെ പി പിന്തുണയോട് കൂടിയിട്ട് വി പി സിംഗ് ഭരിക്കുന്ന സമയത്ത് മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ മകളെ തട്ടിക്കൊണ്ടുപോയി എത്ര തീവ്രവാദികളെ മോചിപ്പിച്ചു? അന്ന് ബി ജെ പി കേന്ദ്രത്തിൽ പിന്തുണയ്ക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തേ പിന്തുണ പിൻവലിച്ചില്ല? അപ്പൊ കാശ്മീരിലെ തീവ്രവാദികളെ മോചിപ്പിച്ച് മുഴുവൻ ബി ജെ പി കേന്ദ്രം ഭരിക്കുമ്പോഴാണ്. എൺപത്തൊമ്പതിൽ നിങ്ങൾ പിന്തുണയോട് കേന്ദ്രം ഭരിക്കുമ്പോഴാണ് കാശ്മീരിലെ പണ്ഡിറ്റുകൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നത്, കാശ്മീരിലെ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പലായനം ചെയ്യപ്പെടേണ്ടി വന്നത് ബി ജെ പി പിന്തുണയോടുകൂടി കേന്ദ്രം ഭരിക്കുന്ന കാലത്താണ്, കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തല്ല.
ശരി
നിങ്ങളാണ് ഈ രാജ്യത്തെ തീവ്രവാദത്തിന് മുഴുവൻ ഉത്തരവാദികൾ. പിന്നെ രണ്ടായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ വാജ്പേയി സർക്കാർ ഭരിക്കുന്ന കാലത്ത് ഇന്ത്യയുടെ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടില്ലേ?
ശരി ശരി, ഞാൻ ഞാനൊന്ന് ഇടപെടുകയാണ് സന്ദീപ്, എനിക്ക് സമയമില്ല, ബ്രേക്ക് വേണമെന്ന് അത്യാവശ്യമായി പി സി ആറിനോട് പറയുന്നുണ്ട്.
ആക്രമിക്കപ്പെട്ടില്ലേ? എന്തായിരുന്നു മറുപടി? റെഡ് പിന്നെ അക്ഷർധാം ക്ഷേത്രം ആക്രമിച്ച് എത്ര ഭക്തരെ കൊന്നു?
മാത്രമല്ല മുംബൈ ഭീകര
എന്തായിരുന്നു മറുപടി? അല്ല പറ
ബംഗ്ലാദേശ് വിമോചനവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നുള്ള ഒരു ഫുൾ ഫ്ലഡ്ജ് യുദ്ധമായിരുന്നു എന്നും നിലവിൽ നടന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു തീവ്രവാദ വിരുദ്ധ പ്രത്യാക്രമണമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ബോധം കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് ഉണ്ടാവുന്നതല്ലാണ്. നോക്കൂ, രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇനി ബി ജെ പി ഏത് കാലത്താണ് പി ഒ കെയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ അഭിപ്രായം മാറ്റി വെച്ചിട്ടുള്ളത്?
എന്റെ ബോധത്തെ ഒന്നും വിളിക്കണം. എന്റെ ബോധത്തെ ഒന്നുമില്ല.
ഇന്ന് ഇല്ല, പറയട്ടെ പറയട്ടെ ഇടയ്ക്ക് ഇടയ്ക്ക് രാജ്യത്തെ ജനങ്ങളോട്
ബോധമുണ്ടോ ഇല്ല? നിങ്ങൾ ആ രീതിയിൽ സംസാരിക്കണം ശ്യാമേ. മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി, മര്യാദയ്ക്ക്
ഒരാൾ ഒരാൾ
സംസാരിക്കുന്ന അദ്ദേഹം പറഞ്ഞ എന്താണ്?
സംസാരിച്ചാൽ മതി. മനസ്സിലായല്ലോ?
ശ്യാം ശ്യാംരാജ് പറയൂ.
പാകിസ്ഥാനുമായിട്ടുള്ള ഒരേ ഒരു ചർച്ച, പാകിസ്ഥാനുമായിട്ടുള്ള ഒരേ ഒരു ചർച്ച പി ഒ കെയുടെ കാര്യത്തിൽ മാത്രമായിരിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ?
വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ നിൽക്കണ്ട, വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. നീ നീഷ ഇടപെടണം, മര്യാദയ്ക്ക് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ നിൽക്കരുത്.
പ്രധാനമന്ത്രി നേരിട്ട് പറഞ്ഞിട്ടില്ലേ? അതിനെന്താണ് നിങ്ങൾക്ക് സംശയമുള്ളത്?
ബി ജെ പിക്കാരെ സ്ഥിരം പരിപാടിയാണ്, ആ പരിപാടിക്ക് നിൽക്കല്ലേ?
നിങ്ങൾക്ക് ഈ പറയാൻ വാക്കില്ലായിരുന്നു
വ്യക്തിപരമായ
ആ നിലവാരത്തിലേക്ക് പോലെ
നിങ്ങൾ നിങ്ങൾക്ക് പറയാനൊന്നും ഇല്ലെന്നാണ് ബഹളം വയ്ക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ നിങ്ങളുടെ നിലപാടുകളല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല, നിങ്ങൾ അധിക്ഷേപത്തിലേക്ക് പോകണ്ട, അതിനൊന്നും ആയിട്ടില്ല, അതിനൊന്നും ശ്യാമായിട്ടില്ല, മനസ്സിലായല്ലോ?
നിങ്ങളുടെ നിലപാടുകളല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾ നിങ്ങൾ കോൺഗ്രസിന്റെ വക്താവല്ലേ?
അതിനൊന്നും ആയിട്ടില്ല, വ്യക്തിപരമായ അധിക്ഷേപമൊന്നും ആയിട്ടില്ല, മനസ്സിലാക്കിയാ?
ദയവേത്
അതിന് മാത്രമൊന്നും
കുറിച്ചല്ലേ പറഞ്ഞേക്കുന്നത്?
ഇല്ലില്ല, അത്തരത്തിൽ
ആയിട്ടില്ലെന്നേ, അതിന് മാത്രം വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കരുത്.
ഇല്ല നിഷ, ഇത് നടക്കില്ല, നിഷ, ഇത് നടക്കില്ല. എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ള അവസരം തരണം, ഇത് നടക്കില്ല.
ആ തോന്നിവാസം നിൽക്കണ്ട, ആ അല്ല ആ പരിപാടി നിൽക്കണ്ട.
ഒന്നും മിണ്ടാതി. കോൺഗ്രസിന്റെ വക്താവെന്നല്ലേ ഞാൻ പറഞ്ഞത്? നിഷ മിണ്ടാതിരിക്കാൻ വേണ്ടി പറയൂ.
ബോധമില്ല, അങ്ങനത്തെ വർത്തമാനം പറയണ്ട. അങ്ങനത്തെ വർത്താനം ബി ജെ പി ഓഫീസിൽ പറഞ്ഞാൽ മതി.
വെറുതെ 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 കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കല്ലേ? ഉള്ള കാര്യം പറയൂ.
കാര്യാലയത്തിലിരിക്കുന്ന ബോധമില്ലാത്ത ഉണ്ണാക്കന്മാരുടെ പറഞ്ഞാൽ മതി, എന്റെ അടുത്ത് പറയണ്ട കേട്ടോ.
വെറുതെ വെറുതെ ഇത് പറയാനൊന്നുമില്ലാകുമ്പോഴത്തേക്ക് വെറുതെ കിടന്ന്
ദയവേത് ദയവേത് ശ്രീ
കാര്യാലയത്ത്
അലകൊണ്ടിരിക്കുന്നത്
സന്ദീപ് ദയവായി
കുറെ
നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നത്
സഹകരിക്കണം.
ഉണ്ണാക്കന്മാര്, ബോധമില്ലാത്ത കുറെ ഉണ്ണാക്കന്മാരിക്കുന്നുണ്ടല്ലോ കാര്യാലയത്ത്,
ഈ അവസാനത്തെ പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ.
സന്ദീപ് ഉന്നയിച്ച
അവരോട് പറഞ്ഞാൽ മതി.
വെറുതെ എന്തിനാ ഒരു ചർച്ചയിൽ പല കാര്യങ്ങളും പറയുന്നത്?
വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ വരുന്നത് കാര്യാലയത്തിൽ കുറെ പൊട്ടന്മാരിക്കുന്നുണ്ടല്ലോ, കുറെ പൊട്ടന്മാർ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ ഇന്നലെ ഇന്നലെ പറഞ്ഞല്ലോ,
അത് മനസ്സിലാക്കാനുള്ള ബോധമാണ് ആദ്യം നിങ്ങൾ ചർച്ചയ്ക്ക് ഒരു ആദ്യമായിരുന്നല്ലോ ചർച്ചയ്ക്കിരിക്കുന്നത്.
സന്ദീപ് വാര്യർ നമുക്ക് എത്രയോ
സുപ്രീം കോടതിയാണ്
ആദ്യമായിട്ടാണല്ലോ ഞങ്ങൾ
കാലമായിട്ടല്ലേ വിഷയം ചർച്ച പങ്കെടുക്കുന്ന ആളുകളാണ്.
രാഹുൽ പറഞ്ഞില്ല, ഒരു പൊട്ടൻ. ഒരു കേന്ദ്ര പൊട്ടൻ ആർ എസ് എസിന്റെ
അവർക്ക് ഒരു
ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്.
ഇന്നലെ പറഞ്ഞല്ലോ,
വിഷയത്തിൽ ഒരു തർക്കമുണ്ടായി അത് പറയുന്നു, അത്
ഏ ഇത് വെറുതെ ഇത്
സുപ്രീം കോടതിയാണ് യുദ്ധത്തിന് കാരണം പറഞ്ഞല്ലോ.
വികസിപ്പിച്ചു പോയാൽ
പറയാൻ നിങ്ങൾ നിങ്ങൾക്ക് വെറുതെ കിടന്ന്
ഒരു വേറൊരു പൊട്ടൻ പറഞ്ഞല്ലോ,
അടുത്തിരിക്കുന്ന അതിഥിക്ക്
പറയാൻ കാര്യങ്ങൾ നിങ്ങൾ പറയുന്ന
ആ സോഫിയ എന്ന് പറയുന്ന ഒരു
അദ്ദേഹത്തിന്റെ പോയിന്റ് പറയാനുള്ള
പറയുന്നത് പറയുന്ന കാര്യങ്ങൾ
സൈനികയെ അപമാനിച്ചില്ലേ?
സമയം കിട്ടില്ല എന്ന് താങ്കൾക്ക്
പറയാൻ വേണ്ടി കേൾക്കാൻ വേണ്ടി
വേറൊരുത്തൻ
അറിയാമല്ലോ. അത് മര്യാദയല്ല.
സാധിക്കണം. അതല്ലാതെ പറയാൻ വേണ്ടി ഇതെന്റെ സമയമാണ്.
അത്
എന്റെ സമയത്ത് ഞാൻ പറയട്ടെ, എന്റെ സമയമല്ലേ ഇത്?
ആർ എസ് എസിന്റെ കാര്യമായിട്ടിരിക്കുന്ന പൊട്ടന്മാർ പോയി പറയേ, സുപ്രീം കോടതിയാണ് കാരണം പറഞ്ഞല്ലോ ഒരുത്തൻ, ഒരു കേന്ദ്ര കേന്ദ്രത്തിലെത്തൻ. എന്റെ എന്റെ
സമയമാണെന്ന്
ഒന്നും വേണ്ട ശ്രീ സന്ദീപ്
അടുത്ത പരിപാടി ഇറക്കണ്ട ബി
ഇത്ര കാലം നിങ്ങൾ
വാര്യർ, ദയവ് ചെയ്ത് ദയവ്
ജെ പിക്കാരാ.
തന്നെയല്ലായിരുന്നോ?
ചെയ്ത് മനോരമ ഇത്തരം
മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ. ആ സോഫിയ എന്ന് പറഞ്ഞ സൈനിക ഉദ്യോഗസ്ഥയെ ഇവരെ മന്ത്രി എന്താ പറഞ്ഞത്?
ഞാൻ എത്ര മാന്യമായി ചർച്ച പങ്കെടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യം എന്താണ്?
കേരളം കണ്ടതല്ലേ, രാജ്യം കണ്ടതല്ലേ?
എന്റെ സമയത്ത് കയറി എന്താണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്?
ഒരു സൈനിക ഉദ്യോഗസ്ഥയെ മതം പറഞ്ഞ് അധിക്ഷേപിച്ച ഇവന്മാരാണോ ഇവിടെ വലിയ ബോധമുള്ളവന്മാര്?
ഒരു ഒരു ചർച്ചയിൽ ആദ്യമായിട്ടാണ് ഇത്തരം സംസാരം ഉണ്ടാവുന്നത്.
ആ ബോധമില്ലാത്ത കുറെ പൊട്ടന്മാരെ പിടിച്ച് മന്ത്രിമാരാക്കിയിട്ടും
ഒരു ചർച്ചയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലല്ലോ.
സത്യത്തിൽ ശ്രീ സന്ദീപ്
ആർ എസ് എസിന്റെ
ഇത്
വാര്യർ, ഞാൻ ആ
നേതാക്കന്മാരാക്കി വെച്ചിരിക്കുന്നു.
ആശയപരമായിട്ട് തോൽക്കുമ്പോഴത്തേക്ക്
എന്താ
വിഷയത്തിലേക്കൊക്കെ ആ
പറയാൻ ഒന്നുമില്ലാതാകുമ്പോഴത്തേക്ക്
സുപ്രീം കോടതി സുപ്രീം
വിഷയത്തിലേക്കൊക്കെ വരണം എന്ന്
വെറുതെ
കോടതിയാണ് യുദ്ധത്തിന് കാരണം പറഞ്ഞില്ലേ?
വിചാരിച്ചതാണ്.
ആരെങ്കിലും കയ്യടി കിട്ടാൻ പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കേണ്ട
സോഫിയ ഖുറേഷിയുടെ വിഷയമടക്കം
സുപ്രീം കോടതിയാണ് കാശ്മീരിലെ കൂട്ടക്കൊല
കാര്യം അയാളെ മനസ്സിലാക്കണം.
വരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരുന്നാൽ
തീവ്രവാദത്തിന് കാരണം പറഞ്ഞില്ലേ?
നിഷ, ഒന്നെങ്കിലും ഇയാളെ ബ്ലോക്ക് ചെയ്യാൻ നിങ്ങളെ കൊണ്ട്
നമുക്ക് ആ വിഷയത്തിൽ
ആരാ പറഞ്ഞത്?
സാധിക്കണം. അയാളെ സൗണ്ട് കുറച്ച് വയ്ക്കൂ.
അത്തരത്തിലുള്ള ഗൗരവമുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ കഴിയില്ല.
നിങ്ങളെ സൗണ്ട് കുറച്ച് വയ്ക്കാൻ പറഞ്ഞു നിഷ. അയാളോട് വെറുതെ കിടന്നു ബഹളം വെക്കാതെ പറയട്ടെ.
ആ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയണം, അവരോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയണം.
കൊണ്ട്
വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ നിൽക്കരുത്, മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയണം.
ഇല്ല, അവൻ ഇവൻ വിളിയോ
അത് മാത്രമൊന്നും മറുപടിയില്ല, ഒരു ആർ എസ് എസ് പേടിയില്ല.
മര്യാദ നിങ്ങൾ പൊളിഞ്ഞത് പറ, അതല്ലാതെ വെറുതെ ബഹളം ഉണ്ടാക്കി പോകാൻ
മനസ്സിലാക്കിക്കോ?
ഇത്
അതൊക്കെ
വേണ്ടി ശ്രമിക്കല്ലേ.
നമുക്ക് അത്തരം വെല്ലുവിളിക്ക് ഞാൻ ഞാൻ ഈ
ശാഖയിൽ വെച്ചാൽ മതി, അതൊക്കെ കാര്യാലയത്തിൽ
പറയാ
തരത്തിൽ ചർച്ച കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നേ ഇല്ല.
കൊണ്ടുവച്ചാൽ മതി. എന്റെ പേടിക്കണ്ട,
ദയവേത്
പേടിക്കാൻ ആര് പറഞ്ഞു നിങ്ങളോട്?
പേടിപ്പിക്കാൻ വന്നിരിക്കുന്നു കുറെ ചെറുക്കന്മാരെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് വ്യക്തി വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ വരുന്ന
പേടിപ്പിക്കാൻ നിങ്ങളാണ്. ഞാൻ എന്താ നിങ്ങളെ പേടിപ്പിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളെ എന്തിനു നിങ്ങളെ പേടിപ്പിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ട്?
ആ നിന്നെ ആര് പേടിപ്പിക്കാൻ വരുന്നത്?
അതിന്റെ ഒന്നും ആവശ്യമില്ല.
പോയി ആർ എസ് എസിന്റെ കാര്യം ഇരുന്നാ മതി.
നിങ്ങളെ പേടിപ്പിക്കാൻ പറഞ്ഞ എന്റെ സമയമാണ് നിഷ, ഇത് എന്റെ സമയമാണ്.
ഇങ്ങോട്ട് പേടിപ്പിക്കാൻ വരുന്നത് മനസ്സിലായല്ലോ?
അയാളോട്
ഇങ്ങോട്ട് പേടിപ്പിക്കാൻ വരുന്നത്
ശ്രീ ശ്യാംരാജ്,
വായടിക്കാൻ വേണ്ടി പറയും. അയാൾ
അതൊക്കെ ശാഖയിൽ വെച്ചാൽ
താങ്കൾ താങ്കളുടെ പോയിന്റിലേക്ക്
എന്തൊക്കെയാ പറയുന്നത് എനിക്കും പറയാൻ വേണ്ടി
മതി, ഇങ്ങോട്ട്
പോകും.
സാധിക്കുന്നില്ല.
പേടിപ്പിക്കാൻ വരുന്നത് മനസ്സിലായല്ലോ?
അദ്ദേഹം നിർത്തുന്ന ലക്ഷണമില്ല. ഞാൻ ചോദിച്ചത്
വെറുതെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമുണ്ടോ?
ശാഖയിൽ വെച്ച പിള്ളേരെ പേടിപ്പിക്കാം, എന്റെ
കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ
സൈന്യത്തിന്റെ ധീരതയെ,
അടുത്ത് വരണ്ട, എന്റെ അടുത്ത്
കോൺഗ്രസിന്റെ
സൈന്യത്തിന്റെ കഴിവിനെ രാഷ്ട്രീയ നേട്ടത്തിന്
പേടിപ്പിക്കാൻ വരണ്ട, മനസ്സിലായല്ലോ?
കാലഘട്ടത്തിൽ രാജ്യത്തെ മുച്ചൂടും
അതിന് മാത്രം
ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നാണ്.
മുടിപ്പിച്ചിട്ട് ഈ രാജ്യം
നിങ്ങൾ വളർന്നിട്ടില്ല.
ഒരു വശത്ത് അത് പറയുകയും
മുഴുവൻ തീവ്രവാദികളെ വന്നിട്ട്
അതിന് മാത്രമൊന്നും ഒരു ആർ എസ് എസ് ബി ജെ P
മറുവശത്ത് ഒരു മുതിർന്ന സൈനിക
ഇല്ലാതാക്കിയിട്ട് വെറുതെ കിടന്ന് ബഹളം
വളർന്നിട്ടില്ല.
ഉദ്യോഗസ്ഥയെ
ഉദ്യോഗസ്ഥയെ അപമാനിച്ച ബി ജെ പിക്കാരൻ, സുപ്രീം കോടതിയാണ് കാശ്മീരിലെ തീവ്രവാദം എന്ന് പറഞ്ഞ ആർ എസ് എസ്കാരൻ.
ഇതൊരു മാന്യതയത്.
ഈ ബോധമില്ലാത്തമാരെ കുറിച്ചാണോ ഇവർ പറയുന്നത്?
എന്റെ സമയത്തല്ല ഞാൻ പറഞ്ഞത്,
ഈ ബോധമില്ലാത്തമാരെ പറഞ്ഞില്ലേ സുപ്രീം കോടതിയാ കാരണം പറഞ്ഞില്ലേ? ആരാ പറഞ്ഞു? ജെ നന്ദകുമാർ. മറുപടി ഉണ്ടോ?
അല്ല.
മനസ്സിലായില്ലേ?
നിങ്ങളെ മൂക്കി കയറ്റി വലിക്കോ ആർ എസ് എസ് ബി ജെ പിക്കാരും?
നിങ്ങളെ നിങ്ങൾക്ക് സ്വയം തോന്നുന്ന എന്റെ കുഴപ്പമില്ല.
കുറെ എണ്ണം വന്നിരിക്കുന്നു ഇങ്ങോട്ട്.
നിങ്ങളുടെ ഇൻഫീരിയറിറ്റി.
എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസം എന്ന് വേണം പറയാൻ. ഇതുപോലൊക്കെ ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആൺകുട്ടികളുണ്ടാവണം. കാരണം നല്ല വിവരവും വിദ്യാഭ്യാസവും തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയുള്ള ഒരുത്തനും ഈ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി തുടരാൻ സാധിക്കത്തില്ലെന്നുള്ള, അതുകൊണ്ടാണല്ലോ സന്ദീപ് വാര്യർ ഇതൊക്കെ ഇട്ടിട്ട് പോകേണ്ടി വന്നത്. പിന്നെ ചരിത്രങ്ങൾ എണ്ണി എണ്ണി സന്ദീപ് വാര്യർ ഇട്ടു കൊടുക്കുമ്പോൾ ഈ ചർച്ചയിലിരുന്നുകൊണ്ട് ഞെരിപിരി കൊണ്ട് ഞരമ്പും പൊട്ടി അവസാനം എഴുന്നേറ്റ് ഓടേണ്ട ഒരവസ്ഥ ഈ നേതാക്കന്മാർക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. കാരണം ചരിത്രത്തിന്റെ യാതൊരുവിധ എ ബി സി ഡി പോലും നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത് മറ്റൊരു സത്യം. പിന്നെ ഇന്നിപ്പോ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിഷയം നടക്കുന്ന സമയത്ത് പോലും ആ ഇതിൽ കൂടെ വർഗീയത കലർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള നമ്മുടെ ആർമിയെ കുറിച്ചിട്ട് പറഞ്ഞ ശുദ്ധ അസംബന്ധത്തിന് അല്ലെങ്കിൽ ആ ഈ പാർട്ടിയിലുള്ള ഒരു മന്ത്രി പറഞ്ഞപ്പോൾ അതിന്റെ കാര്യം ചോദിക്കുമ്പോൾ പോലും നിങ്ങൾക്കൊന്നും വ്യക്തമായിട്ടൊരു മറുപടി പറയാൻ സാധിക്കത്തില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് സന്ദീപ് വാര്യറിന്റെ ഈ ഒരൊറ്റ ഡയലോഗിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് ഇഷ്ടമുണ്ടായി കാണും, ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും നിങ്ങളുടെ നിങ്ങളുടെ കമന്റുകളും ലൈക്കും ഒക്കെ ഇന്ന് നമ്മുടെ സന്ദീപ് വാര്യറിന് തന്നെ ആയിക്കോട്ടെ അല്ലേ? മാസല്ലായിരുന്നോ, കിട്ടുമല്ലായിരുന്നോ? അപ്പൊ ഇനിയിപ്പോ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഡിബേറ്റ്സ് ഒക്കെ ആയിട്ട് വീണ്ടും നമ്മൾ കാണാം. അതുവരെ എല്ലാവർക്കും.